ദേ അങ്ങ് കാണുന്ന ആ കുന്നിൻ്റെ മുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. അതോടൊപ്പം പ്രകൃതി തീർത്ത വിസ്മയങ്ങളും. കർണാടകയിലെ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കാടിൻ്റെ നടുവിൽ ഉയർന്നു നിൽക്കുന്ന ഈ കുന്നിൻ്റെ മുകളിലേക്കാണ് ഇന്നത്തെ യാത്ര. മെയിൻ റോഡിൽ നിന്നും കുറച്ചു ദൂരം നമുക്ക് താറിട്ട റോഡിലൂടെ പോവാം. അതിനുശേഷം പിന്നെ മൺപാതയാണ്, മുഴുവൻ കാടിന് നടുവിലൂടെ. ഈ കാണുന്ന മൺപാതയിലൂടെ കുറേ ദൂരം സഞ്ചരിക്കുമ്പോൾ അവിടെ ക്ഷേത്രത്തിനടുത്തെത്തും. നമ്മളിപ്പോൾ ക്ഷേത്രത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. ഇനി അടുത്തത് ആ നീരുറവ കാണാനുള്ള യാത്രയാണ്.
ഇല്ല,
ഡീപ്പായിട്ട് ഇറങ്ങി കാടിന് നടുവിലൂടെ ഇറങ്ങിപ്പോയതിന് ശേഷം വേണം അത് കാണാൻ.
ഇന്നും കുറച്ചുകൂടി ദൂരം നടക്കേണ്ടതുണ്ട്.
ഫാമിലിയെയും കൂട്ടി കാടിന് നടുവിലൂടെയുള്ളൊരു യാത്ര. കൂടെ കർണാടകക്കാരനായ കൃഷ്ണനും. അവന് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമുള്ളതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി.
അല്ല, പുലി കടുവയിലുണ്ടാവുക. ശരി ശരി. ഇപ്പൊ പഴയ കൂപ്പിലേക്കല്ലേ? വേറെ പഴയ മരമെല്ലാം കൊണ്ടുപോകുന്ന കൂപ്പ് എന്ന് പറയില്ല നമ്മൾ, കാട്ടിലെ മരം മുറിച്ചിട്ട് കൊടുക്കും. അതിന് വേണ്ടിയിട്ടാക്കിയ റോഡായിരുന്നു കുറേ വർഷം മുമ്പ്. ഇതാ ഏകദേശം അതിൻ്റെ തലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ കൂട്ടിനിങ്ങനെ ആരെങ്കിലും കിട്ടണം, എന്നാലും സ്ഥലം അറിയുന്ന ആൾക്കാർ വേണം, എന്നാലേ അതിൻ്റെ ഒരു ഇത്. ഏകദേശം നമ്മൾ അതിനടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ഹൊസങ്കടി എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഒരു നല്ല വ്യൂ കിട്ടുന്നതായിരിക്കും. ഇതാ കണ്ടോ, ഇതാണ്
ತಪ್ಪಲೆ ತೋರಿಸ್ತೀನಿ ತಪ್ಪಲೆ.
നല്ല പച്ച പുൽപ്പാടങ്ങൾ.
നമ്മളിപ്പോൾ മലയുടെ ഒരു ഭാഗത്തുനിന്ന് കയറി മറ്റൊരു ഭാഗത്തേക്കുള്ള ചെരുവിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ ഇല്ലേ ഇത് ഭാവി?
ಬಾವಿ
ആ
ಗೊತ್ತಿಲ್ಲ.
ആ കാണിച്ചു.
ഇതാണ് ഞാൻ പറഞ്ഞ ആ വിസ്മയം. ഇത്രയും ഉയരത്തിലുള്ള കുന്നിൻ്റെ മുകളിൽ പ്രകൃതി തീർത്ത വിസ്മയം. ഒരിക്കലും വറ്റാത്ത ഒരു ചെറിയ കുളം. ഈ വെള്ളം കാണാൻ അല്ലെങ്കിൽ ഈ കുളം കാണാനാണ് ഇന്ന് നമ്മൾ യാത്ര നടത്തിയത്. നേരം ഇരുട്ടിയിരിക്കുന്നു. നാളെ ഇവിടുത്തെ ഉത്സവമായതുകൊണ്ട് അത്യാവശ്യം ആൾക്കാർ ഇവിടെയുണ്ട്. ഈ കാണുന്ന കിണറും ഇതുപോലെ പ്രകൃതി തീർത്ത വിസ്മയമാണ്.